എൻ്റെ പേര് ജോയൽ. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. 2023 ജൂലൈ 19-നാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയം ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയായിരുന്നു. പഠിക്കുന്ന സമയം ഒരുപാട് തവണ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും ഒരു ഉടമ്പടി എടുക്കാനുള്ള ധൈര്യമാണോ വിശ്വാസമാണോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയം ഒരുപാട് പേര് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് കേൾക്കുമ്പം അത്ഭുതമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമോ, നമ്മളെ കൊണ്ട് സാധിക്കുമോ, ആ ഒരു വിശ്വാസം നമുക്കും കിട്ടുമോ എന്നൊക്കെ. എന്നാൽ ഇന്ന് എനിക്കത് ഉറപ്പോടെ പറയാൻ സാധിക്കും, നന്നായി മാതാവിനെ മുറുകെ പിടിച്ചാൽ ഈ അത്ഭുതങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലും നടക്കുമെന്നുള്ള കാര്യം വളരെയധികം ഉറപ്പാണ്. ഞാൻ ഉടമ്പടി എടുത്തതിൽ ഒന്നാമത് വെച്ച കാര്യമായിരുന്നു പുറത്തേക്ക് പോകാൻ OET എക്സാമിന് പാസ്സാവുക എന്നത് ഉള്ളത്. അതിനുവേണ്ടി ഇവിടുന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നന്നായി ചെയ്തു, മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഓഗസ്റ്റിൽ 2 മാസത്തേക്ക് ലീവ് എടുത്ത് OET പഠിക്കാനായി എറണാകുളത്തെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചാൽ OET കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടൊക്കെ കൂടി 2 മാസം ലീവ് എടുത്തു. അങ്ങനെ OET പഠിക്കാനായി പുറത്തോട്ട് പോകുന്നതിനൊരു 4 ദിവസം മുമ്പാണ് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്, എൻ്റെ അമ്മ വീണ് കാലിന് സർജറി വേണം, അപ്പം അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ ആരുമില്ല. അങ്ങനെ ഞാൻ OET പഠിക്കാമെന്ന് എടുത്ത ലീവ് അമ്മയുടെ കൂടെ മംഗലാപുരം ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പം പ്രാർത്ഥിക്കാനുള്ള സാഹചര്യമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വീട്ടിൽ ആ സമയം ഒരുപാട് പ്രശ്നങ്ങളും വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണോ മാതാവേ എനിക്ക് ഈ ബുദ്ധിമുട്ടുകളെല്ലാം തരുന്നത്? എനിക്കങ്ങനെ മാതാവിനോട് ഭയങ്കര പരാതിയും ദേഷ്യമായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു? നല്ലത് കിട്ടുവാൻ വേണ്ടി മാത്രം, നല്ലത് കിട്ടാൻ വേണ്ടിയല്ലേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്, എന്നിട്ട് എനിക്കതിന് പറ്റുന്നില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ തിരിച്ചറിഞ്ഞു, നമ്മുടെ വിശ്വാസം കൂടുതലും നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴുമാണ് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ തീക്ഷ്ണതയോടെ നേരിട്ടാൽ മാത്രമേ നേരിടാനുള്ള ധൈര്യവും മാതാവ് തരുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ മാതാവിനോടുള്ള പരിഭവമെല്ലാം മാറ്റിവെച്ച് വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് എറണാകുളം പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വീടിനടുത്തുള്ള ഒരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ അമ്മേനെ നോക്കുകയും പോയി പഠിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തിട്ടാണ് അവിടെ ചെന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്നോട് അവിടുത്തെ സാറ് പറഞ്ഞു, ഒരു മാസം കൊണ്ട് എന്തായാലും കിട്ടത്തില്ല, ഡേറ്റ് എടുത്തിട്ടൊന്നും എക്സാമിന് പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എന്നെ ഒരുപാട് നിരുത്സാഹപ്പെടുത്തി. അപ്പോൾ ഞാൻ മാതാവിനോട് ഉറച്ചു വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, എനിക്ക് മാതാവ് തരും എന്നുള്ളൊരു ഉറപ്പോടെ തന്നെ ഞാൻ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ഇവിടുന്ന് ബ്രദർ പറഞ്ഞ വചനവാക്യം 33 തവണ ഞാനും അമ്മയും എഴുതി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒക്ടോബർ 14-ന് ഞാൻ എക്സാം എഴുതി. പഠിക്കുന്ന സമയം എനിക്ക് ലിസണിങ് ഭയങ്കര പാടായിരുന്നു. ഒന്ന് 15 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഒരു 6-7 അത്ര മാത്രമേ എനിക്ക് പറ്റത്തുണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയത്തില്ല, എക്സാമിന് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് എക്സാമിന് കയറിയത്. അതുപോലെ തന്നെ ഉടമ്പടി തൈലം ചെവിയിലും നാക്കിലും കണ്ണിലും പൂശി. അതുപോലെ എക്സാം ഹാളിൽ കയറുമ്പോഴത്തേനും ഉപ്പ്, ഇവിടെ നിന്ന് ഉപ്പ് ഇട്ടാണ് ഞാൻ എക്സാം ഹാളിലോട്ട് കയറിയത്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ആദ്യമായിട്ടാണ് ലിസണിങ് എല്ലാം എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് ആരോ പറഞ്ഞു തരുന്ന പോലെ തന്നെ എൻ്റെ ചെവികളിൽ മുഴങ്ങി. ഞാൻ അത് തന്നെ എഴുതി. എക്സാം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകാൻ പറ്റി. എൻ്റെ കൂടെ വന്ന കുട്ടികളും ഉണ്ടായിരുന്നു, അവർക്ക് കിട്ടിയില്ല, അവർക്കൊക്കെ പാടായിരുന്നു. എനിക്കെന്തോ എക്സാം ഭയങ്കര എളുപ്പമായിരുന്നു. എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ OET കിട്ടി. ഞാനതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ നവംബറിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് UK-യിലോട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അവിടെ ഇലക്ഷൻ കഴിയുന്നവരെ ഇനി ഇൻ്റർവ്യൂ ഒന്നുമില്ല. ഏജൻസികളിലൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം, ഇപ്പോഴൊന്നും ഇനി ഇൻ്റർവ്യൂ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഞാൻ അങ്ങോട്ട് ഡയറക്റ്റ് ഹോസ്പിറ്റലിലോട്ടൊക്കെ ചില ഹോസ്പിറ്റലിലൊക്കെ മെയിൽ എവിടെയൊക്കെയോ മെയിൽ അയച്ചു വിട്ടിട്ടുണ്ട്, എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഏപ്രിലിൽ എനിക്ക് ഇങ്ങോട്ടൊരു മെയിൽ വന്നു അപ്രതീക്ഷിതമായി. ജൂലൈ 15-ലോട്ട് 2024 ജൂലൈ 15-ലോട്ട് 15 പേരുടെ ഒരു ഗ്രൂപ്പിനെ അവരൊരു യോർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങോട്ടുള്ള ഇൻ്റർവ്യൂവിന് റെഡി ആയിരിക്കും എന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് മെയിൽ വരുവാണ് ചെയ്തത്. എനിക്ക് ആദ്യം അതൊരു വിശ്വാസം വന്നില്ല, ഇങ്ങനെയൊക്കെ ഇത്രയും ബുദ്ധിമുട്ടായിരിക്കുന്ന സമയം ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു മെയിൽ വരുമെന്ന്. എന്താണെന്നറിയില്ല, ഒരാഴ്ച കൊണ്ട് അവിടുന്ന് ഫുൾ മെയിലായിരുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു, എനിക്കൊരു എഫേർട്ടും എടുക്കേണ്ടി വന്നില്ല. ഇങ്ങോട്ടെല്ലാം ചെയ്തു തരികയായിരുന്നു. വിസയ്ക്ക് വേണ്ടുള്ള പൈസ അവർ തരുമായിരുന്നു, ടിക്കറ്റും അവരെടുത്ത് തന്നു. ഇപ്പോൾ ജൂലൈ 14-ന് ഞാൻ പോവാൻ റെഡിയാവുകയാണ്. മാതാവ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്, മാതാവ് ഒറ്റ ഒരാളുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് ഈ അത്ഭുതങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചതെന്ന്. പത്രം കൊടുക്കുന്നത് എനിക്ക് ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കൂട്ടിരിക്കുന്നവർക്കും പേഷ്യൻസിനൊക്കെ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ആരോരും നോക്കാനില്ലാത്തവരുണ്ടായിരുന്നു. നമ്മുടെ ഒരു വാക്കുകൊണ്ടോ ഒരു കൈസ്പർശം കൊണ്ടോ അവർക്ക് വളരെയധികം ആശ്വാസകരമായിരുന്നു. അത് ഞാനിപ്പോൾ അവിടുന്ന് റിസൈൻ ചെയ്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരുപാട് പേര് അവിടെയുള്ള പേഷ്യൻസൊക്കെ സങ്കടമായിരുന്നു ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം നമ്മളൊരു ചെറിയ കാര്യം ചെയ്താൽ മതി, അവർക്കത് വളരെയധികം, ആരോരുമില്ലാത്തവർക്കത് വളരെയധികം ഒരു വലിയ കാര്യമാണെന്ന്.
ഒരു ചെറുപ്പ കാലഘട്ടത്തിലാണല്ലോ എപ്പോഴും ഒരു യുക്തിയും വിശ്വാസവും തമ്മിൽ എപ്പോഴും ഒരു ഇതുണ്ടാവുകയും ഒരാൾ വിശ്വാസത്തിൽ നിന്ന് അകലാനായിട്ട് ലഭിക്കാനുള്ളൊരു സാഹചര്യമുള്ളത്. പക്ഷേ ചെറുപ്പ കാലഘട്ടത്തിൽ യഥാർത്ഥ വിശ്വാസം ഒരാൾക്ക് നേടാൻ പറ്റിയാൽ പിന്നീട് ജീവിതത്തിൻ്റെ അവസാനം വരെ ആ വിശ്വാസം ജ്വലിക്കുമെന്നുള്ളതും സത്യം. അതുകൊണ്ട് വചനം പറയും, യുവാവേ, നിങ്ങൾ തൻ്റെ യൗവനത്തിൽ സൃഷ്ടാവിനെ സ്മരിക്കുക എന്ന വചനം ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. കാരണം എത്രയും വേഗം ആ വിശ്വാസത്തിൻ്റെ ബോധ്യം ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതുപോലെ ബോധ്യമുള്ള അനുഭവങ്ങളുമായിട്ട് അൾത്താരയിൽ മകളെ തുടക്കം പറഞ്ഞത് ആദ്യം സാക്ഷ്യം കേട്ടപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളൊരു അല്ലെങ്കിൽ ഉള്ളതാണോ എന്നൊക്കെ ഉള്ളൊരു സ്വാഭാവികമായ യുക്തി, അതിലൊരു കുറ്റമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ രണ്ടാമത്തത്, അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ അങ്ങനൊരു അനുഭവം പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലിപ്പം ഇവിടെ നിരീശ്വരവാദം പറഞ്ഞവരും വിശ്വാസം കുറഞ്ഞവരും എല്ലാ മതത്തിലുള്ളവരും സാക്ഷ്യം പറയുമ്പോഴും നമ്മുടെ സ്റ്റാർട്ടിങ് എന്ത് തന്നെയാണെങ്കിലും ഒരു തുറവി ഉണ്ടെങ്കിൽ മാതാവ് നമ്മളെ സ്വന്തമാക്കും എന്നുള്ളൊരു അനുഭവമുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം കാരുണ്യപ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ ഓരോരുത്തർ ചെയ്യാനായിട്ടുള്ള പ്രചോദനം ലഭിക്കുന്നു. അതിപ്പോൾ മകൾ പറഞ്ഞതുപോലെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഉടമ്പടിയുടെ ഒരു പ്രചോദനം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ കുമ്പസാരിക്കണം, ഇങ്ങനെ ഒരു നല്ലൊരു ഫോഴ്സ് നമ്മൾ അറിഞ്ഞോ അറിയാതോ നമുക്കിവിടുന്ന് നൽകുന്നുണ്ട്. അതൊരു നന്മയുടെ ഫോഴ്സാണ്, ഒരു പ്രചോദനമാണ്. ഒരു പക്ഷേ അങ്ങനെ ഒരു ആംബിയൻസിൽ നിൽക്കുന്നവർ പെട്ടെന്ന് നന്നായി ഒരിത് ചെയ്യാനായിട്ടൊരു ശ്രമം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഉണ്ടാകും. കാരണം ഇതൊക്കെ ഇത്രയും നാൾ ഇവിടെ വന്ന് കൈയൊക്കെ നീട്ടി പ്രാർത്ഥിച്ചിട്ട് ഒരുങ്ങിപ്പോയിട്ട് ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പം മനസ്സ് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തും. ഈ കുറ്റപ്പെടുത്തലിൽ പതുക്കെ പതുക്കെ അതൊരു അഭിഷേകമായിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യാനും കൂടെ തുടങ്ങുമ്പം ഈ കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ ഈ ഒരു പ്രചോദനം അഭിഷേകമായിട്ട് വരും. അത് പിന്നീട് നമുക്കൊരു ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ട് മാറും. അപ്പം അങ്ങനൊരു ബോധ്യം ഉടമ്പടി എന്ന പ്രാർത്ഥനയുള്ള ഒരുപാട് പേർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ലഭിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. കാരണം ഈ അൾത്താരയിൽ ആളുകളെ എത്തിക്കുക എന്നത് ഈ കൃപാസനത്തിന് ഉത്തരവാദിത്വമല്ലല്ലോ, അത് പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്ത വ്യക്തിയുമായിട്ടുള്ള നടത്തുന്ന വിശ്വാസയാത്രയുടെ ഉത്തരവാദിത്വം. പക്ഷേ പരിശുദ്ധ അമ്മ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ഈ അൾത്താരയിലേക്ക് സാക്ഷ്യം പറയാനും ഉടമ്പടി എടുക്കാനും പരിശുദ്ധ അമ്മ ആളുകൾ എത്തിക്കുന്നുണ്ട് എങ്കിൽ പരിശുദ്ധ അമ്മ ഈ പ്രത്യക്ഷീകരണം അത്രയും ഗൗരവത്തോടെ ലോകത്തിന് പ്രഖ്യാപിക്കാനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും സാക്ഷി ഇതുപോലെ ആ വാക്കുകൾ ചുരുക്കിയാണ് പറയണത്, ഒരനുഭവം പൂർണ്ണമായിട്ട് വാക്കുകളിലാക്കാനും പറ്റില്ല. അപ്പോൾ ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മളെ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ലഭിച്ച ഈ ബോധ്യത്തിനും ആ ബോധ്യം ലഭിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഉപയോഗിച്ച എല്ലാവിധ കാരണങ്ങളെയും ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.